നമസ്കാരം, മിനി മാജിക് ഹോമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എണ്ണ പലഹാരമൊക്കെ കഴിച്ചിട്ട് മടുത്തോ എല്ലാവർക്കും? എന്നാൽ ആവിയിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ് meen pathal, meen ada. ഇതിൻ്റെ റെസിപ്പി ഒന്ന് നമുക്ക് കണ്ടു നോക്കാം. റമദാൻ മാസം എത്ര പെട്ടെന്നാണല്ലേ കടന്നുപോയത്. ഇനി ഇതാ അവസാനത്തെ പത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി പെരുന്നാളിന് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പം നമുക്ക് ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഇതാ ഒരു ഗ്ലാസ് മട്ട അരി എടുത്തിട്ടുണ്ട്. ഈ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് അരിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുക. ഇത് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അത് അടച്ചു വെക്കുക. ഒരു അരമണിക്കൂർ വരെ അടച്ചു വെക്കുന്നുണ്ട്. ഇത് കുതിർന്ന് കിട്ടാനായിട്ട് അടച്ചു വെച്ചിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇനി അട ചുടാൻ വേണ്ടിയിട്ടുള്ള ഇല എടുക്കണം. അതിനായിട്ട് ഞാനിതാ ഈ ഒരു ഇലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വാഴയില ഇവിടെ കിട്ടും. ഇനിയിപ്പോൾ അത് വാങ്ങിച്ചു വരാൻ ലുലുലു പോണ്ടേ. അപ്പോൾ പെട്ടെന്ന് ഞങ്ങൾ താമസിക്കുന്ന ഫ്ലാറ്റിൻ്റെ താഴെ ഈ ഒരു മരമുണ്ട്. അപ്പം അതിൻ്റെ ഇല എടുത്തിട്ട് ആണ് അട ഉണ്ടാക്കുന്നത്. നാട്ടിലൊക്കെ ആണെങ്കിൽ വട്ടയില, പൊടിയില, വാഴയില ഇതൊക്കെ വെച്ചിട്ടാണല്ലോ തയ്യാറാക്കൽ. പിന്നെ ഫോയിൽ പേപ്പർ വെച്ചിട്ടും ചെയ്യാറുണ്ട്. പക്ഷെ അതിനോട് ഞാൻ അത്ര കണ്ട് എനിക്ക് താല്പര്യമില്ല. അപ്പോൾ ഈ ഒരു മരത്തിലെ ഇല വെച്ചിട്ടാണ് കേട്ടോ. ഇത് ആദ്യമൊക്കെ നമ്മൾ പറഞ്ഞിരുന്നത് ബദാം മരം, ഞാനൊക്കെ വിശ്വസിച്ചിരുന്നത് ഇതിൽ നിന്നാണ് ബദാം ഉണ്ടാവുന്നതെന്നാണ് കേട്ടോ. പക്ഷെ ബദാമിൻ്റെ മരം വേറെയാണെന്നുള്ളത് പിന്നീട് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ ഇതിനൊരു കായ ഉണ്ടല്ലോ. ആ കായ നമ്മൾ ഇങ്ങനെ മൂത്ത് കഴിഞ്ഞാൽ കുത്തി പൊട്ടിച്ചിട്ട് അതിൻ്റെ പരിപ്പൊക്കെ കഴിക്കില്ലേ, അതുപോലെ ഇത് നന്നായിട്ട് മൂത്ത് വന്നാൽ അതിൻ്റെ തൊലി ഇങ്ങനെ ചെത്തിയിട്ട് ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് കഴിക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതല്ല ബദാമിൻ്റെ മരം എന്നുള്ളത് പിന്നീട് മനസ്സിലായിട്ടുണ്ട്. ഞാൻ ഗൾഫിലൊക്കെ വന്ന സമയത്തൊക്കെ അങ്ങനെ വാഴയില അത്ര സുലഭമായിട്ടൊന്നും കിട്ടില്ല. അപ്പോൾ ഈ ഇലയൊക്കെ വെച്ചിട്ടാണ് അട ചുടാറുള്ളത്, തേങ്ങയും ശർക്കരയൊക്കെ വെച്ചിട്ടുള്ള അടയൊക്കെ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കിടക്കാം. അപ്പോൾ ഇതാ 3 പീസ് മീനെടുത്തിട്ടുണ്ട് കേട്ടോ. ayakura മീനാണ്. ഇതൊന്ന് നന്നായിട്ട് മസാല തേച്ചിട്ട് നമുക്കൊരു അരമണിക്കൂർ വെക്കണം. അതിനായിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1.5 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാകത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് മസാല പുരട്ടിയിട്ട് ഒരു അരമണിക്കൂർ സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇല നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? റോഡരികിലൊക്കെ തണലിന് വേണ്ടിയിട്ട് നമ്മൾ വെച്ച് പിടിപ്പിക്കില്ലേ, നാട്ടിലാണെങ്കിലും ഗൾഫിലാണെങ്കിലും ഒക്കെ അങ്ങനെയുണ്ട്. അതുപോലെ പാർക്കിലും ഒക്കെ കാണാം. അപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന ഫ്ലാറ്റിന് താഴെയും ഈ ഒരു മരമുണ്ട്. അപ്പോൾ അതിൻ്റെ ഇല എടുത്തു. അപ്പോൾ മീനൊക്കെ ഇതാ നന്നായിട്ട് മസാല തേച്ചിട്ട് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് ഇതാ അരി നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. അത് ഇതാ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആ അരി കുതിർന്ന വെള്ളം തന്നെയാണ് അത് അരക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ തരിതരിപ്പോട് കൂടിയിട്ടാണ് ഈ അരി അരച്ചെടുക്കേണ്ടത്.
കുറച്ച് വെള്ളം വേണ്ടി വരും, കാരണം ഈ അരി അരഞ്ഞു കിട്ടണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തന്നെ അരച്ചെടുക്കണം. ഇനി ഇതിലേക്ക് വേണ്ടത് തേങ്ങയാണ്. 1 കപ്പ് തേങ്ങ, അതിലേക്ക് 1 ടീസ്പൂൺ വലിയ ജീരകം, ചെറിയ ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ ഒരു 4-5 ചെറിയ ഉള്ളി, ഇതെല്ലാം മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്നിങ്ങനെ ചതച്ചെടുക്കുക. ചമ്മന്തിക്കൊക്കെ അരക്കില്ലേ അതുപോലെ ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ അതാ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ കേട്ടോ അരച്ചെടുക്കുക. എന്നിട്ട് ഈ അരി അരച്ചതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് അരയരുത്, വെള്ളം ചേർക്കാതെ വേണം ഈ തേങ്ങ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കണം. അതിന് 1 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അത് കുറച്ച് കുറച്ചായിട്ട് അരി അരച്ചതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്യുക. മുഴുവനായിട്ട് ഇട്ട് കൊടുക്കരുത്, നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിന് പാകം മനസ്സിലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഇട്ട് കൊടുത്താൽ മതിയാകും. ആ സമയം തന്നെ ഞാൻ ഇതിലേക്കുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുഴച്ചെടുക്കുക. ഒരു പത്തിരിക്കൊക്കെ മാവുണ്ടാക്കില്ലേ അതേപോലെ കുഴച്ചെടുക്കണം. ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ആ സമയം കൊണ്ട് ഞാനിതാ മീൻ പൊരിച്ചെടുക്കുകയാണ്. മീൻ വറുത്തെടുക്കുന്ന സമയം കൊണ്ട് മീൻ പത്തലിലേക്ക് വേണ്ട മസാല തയ്യാറാക്കിയെടുക്കണം. അതിനായിട്ട് 1 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ വലിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി. അപ്പോൾ എരിവിനനുസരിച്ചിട്ട് വേണം മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാൻ കേട്ടോ. അതുപോലെ തന്നെ ഒരു 5 ചെറിയ ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 3 പച്ചമുളക്, രണ്ടോ മൂന്നോ പച്ചമുളക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതും ഇതുപോലെ വെള്ളമില്ലാതെ അരച്ചെടുക്കുക. ഇതതുപോലെ അരച്ചെടുക്കുക. ആ സമയം കൊണ്ട് ഇതാ ഫിഷൊക്കെ ഫ്രൈ ആയി വരുന്നുണ്ട്. 3 മീനല്ലേ മസാല തേച്ചുള്ളൂ, എന്താ ഇത്ര അധികം എന്ന് വിചാരിക്കരുത്. ഞങ്ങൾക്ക് അത്താഴത്തിന് കൂടെ ഉള്ള മീനാണ് കേട്ടോ പൊരിച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്കുള്ള മസാല തയ്യാറാക്കി എടുക്കണം. അതിനായിട്ട് ഫിഷ് ഫ്രൈ ചെയ്ത ഓയിൽ തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആ ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് വഴന്ന് വന്നപ്പോൾ ഒരു പച്ചമുളക് വട്ടത്തിലരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എരിവ് നോക്കിയിട്ട് വേണം നമ്മൾ കൂടുതൽ ചേർത്ത് കൊടുക്കാനായിട്ട്. കാരണം എരിവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടുക കുറക്കൊക്കെ ചെയ്യാം. തേങ്ങ അരച്ചതിൽ 2 പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നോക്കിയിട്ട് വേണം പച്ചമുളക് ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി വലിയ ഒരു സവാള ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ഫിഷ് നമുക്ക് ഏത് ഫിഷ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അയല എടുക്കാം, ചെമ്മീൻ എടുക്കാം, അങ്ങനെ ഏത് ഫിഷ് വേണമെങ്കിലും എടുക്കാം. നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതാ ഉള്ളിയൊക്കെ വഴന്ന് വന്നപ്പോൾ അതിലേക്ക് ഒരു ചെറിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും ചേർത്ത് കൊടുത്തു. അപ്പം അത് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ ഈ ഒരു ഫിഷ് ഇട്ട് കൊടുക്കാം. പക്ഷേ ഞാൻ ഈ ഒരു ഫിഷ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. ആ സമയം കൊണ്ട് ഞാനിതാ അരച്ച മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഫിഷ് മുഴുവനായിട്ട് വേണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം, അതല്ലെങ്കിൽ എന്നെ ചെറിയ ചെറിയ പീസായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ എനിക്ക് കൂടുതൽ ഇഷ്ടം തോന്നിയത് ചെറിയ പീസായിട്ട് ഇട്ട് കൊടുക്കുമ്പോഴാണ്. അപ്പം നമുക്ക് കുറച്ചും കൂടി ആ ഒരു തേങ്ങ അരച്ച ആ മസാലയിൽ ഫിഷൊക്കെ പിടിച്ചിട്ട് നല്ലൊരു ടേസ്റ്റ് വരും. അങ്ങനെയാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ മുഴുവനായിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിതാ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം മസാലയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുത്തു, തേങ്ങയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതതുപോലെ ചെറിയ ചെറിയ പീസായിട്ട് മുള്ളൊക്കെ കളഞ്ഞിട്ട് വേണം കേട്ടോ. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ മുള്ളൊക്കെ പെടാതെ സൂക്ഷിക്കണം. അപ്പോൾ മുള്ളൊക്കെ കളഞ്ഞിട്ട് ചെറിയ പീസായിട്ട് എടുത്തിട്ട് ഈ ഒരു തേങ്ങാക്കൂട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയ ചെറിയ പീസായിട്ട് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്താൽ നമ്മുടെ മസാല റെഡിയായി. അപ്പം മസാല വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫിഷ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുഴുവനായിട്ടും വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഇല ഞാനൊന്ന് ആവി കയറ്റുന്നുണ്ട് കേട്ടോ, പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. പൊട്ടൊന്നുമില്ല, എന്നാലും ഒന്ന് ആവി കയറ്റി എടുക്കുന്നുണ്ട്. നന്നായിട്ട് വാഷ് ചെയ്തിട്ട് അതിൻ്റെ ആ ഒരു തണ്ട് വെട്ടിക്കളഞ്ഞു. ഇതാ ആ ഒരു വലിയ തണ്ട് വെട്ടിക്കളഞ്ഞിട്ട് ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അട തയ്യാറാക്കിയെടുക്കാം. ഇനി meen ada തയ്യാറാക്കാം. അതിനായിട്ട് ഇതാ അരിമാവ് ഇതാ നന്നായിട്ട് പാകമായിട്ട് വന്നിട്ടുണ്ട്. ജീരകമൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് വെറും അരിപ്പൊടിയിലും അതുപോലെ ഒറോട്ടിപ്പൊടിയിലും ഒക്കെ തയ്യാറാക്കി എടുക്കാം കേട്ടോ. പക്ഷേ കുറച്ചും കൂടി ടേസ്റ്റ് ഇതുപോലെ അരി അരച്ചിട്ടൊക്കെ ചെയ്യുമ്പോഴാണ്. പച്ചരി അരച്ചിട്ട് ഇതുപോലെ ചെയ്യാം. അതുപോലെ നമ്മുടെ ജീരകശാല അരി ഉണ്ടല്ലോ, അതിലൊക്കെ വെച്ചിട്ട് ചെയ്യുമ്പോൾ നല്ല ഫ്ലേവർ ആവും കേട്ടോ. നല്ല മണമായിരിക്കും, നല്ല ടേസ്റ്റും ആയിരിക്കും.
അരിപ്പൊടി വെച്ചിട്ടും ചെയ്യാറുണ്ട്, പക്ഷേ ഇതുപോലെ അരിയൊക്കെ അരച്ചിട്ട് ചെയ്യുമ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ രുചി നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതാ ഇലയിൽ, വാഴയില എന്നാണ് പറയുന്നത്, ഈ ഇലയിൽ ഇങ്ങനെ പരത്തി കൊടുത്തിട്ടുണ്ട് മാവ്. ഇനി ഈ മസാലയും കൂടെ അതിലിട്ട് കൊടുക്കാം. അപ്പോൾ അയിലൊക്കെ കിട്ടുകയാണെങ്കിൽ മുഴുവനായിട്ട് തന്നെ അങ്ങനെ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ ടേസ്റ്റാണ് കേട്ടോ. ചെമ്മീനൊക്കെ, ചെറിയ ചെമ്മീനൊക്കെ ആണെങ്കിൽ അങ്ങനെ വെച്ചിട്ട് ചെയ്യാം. വലിയതാണെങ്കിൽ ചെറിയ ചെറിയ പീസായിട്ട് അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇതാ ഓരോ ഇലയടയും തയ്യാറാക്കി എടുക്കുകയാണ്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഇനിയിപ്പോൾ ഈ ഒരു റംസാൻ കഴിയാനായി, ഇല്ല അടുത്ത റംസാനിന് നമുക്ക് യൂസ് ചെയ്യാം. അല്ലാതെയും 4 മണിക്ക് ചായക്കൊക്കെ കഴിക്കാനും ഗസ്റ്റ് വരുമ്പോൾ കൊടുക്കാനും ഒക്കെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു വിഭവമാണിത്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കൂട്ടോ. വാഴയില കിട്ടുകയാണെങ്കിൽ അതിൽ തയ്യാറാക്കാം. നാട്ടിലാണെങ്കിൽ വാഴയിലയും വട്ടയിലയും ഒക്കെ കിട്ടാനുണ്ട്. ഇവിടെയാണെങ്കിലും ഇല കിട്ടിയില്ല എന്ന് വിചാരിച്ചിട്ട് വിഷമിക്കണ്ട. ഇതേപോലെ വില്ലയുടെ ഉമ്മർത്തും അതുപോലെ ഫ്ലാറ്റിൻ്റെ അടുത്തും ഒക്കെ ആയിട്ട് ഈ ഒരു മരം എന്തായാലും ഉണ്ടാവും ഗൾഫിൽ. അപ്പോൾ ഈ ഒരു ഇല വെച്ചിട്ട് എല്ലാവരും അട തയ്യാറാക്കി നോക്കൂട്ടോ. തേങ്ങയും ശർക്കരയൊക്കെ വെച്ചിട്ടുള്ള അടയാണെങ്കിലും ഏത് അടയാണെങ്കിലും ഇനി ഇല കിട്ടിയില്ല എന്ന് വിചാരിച്ചിട്ട് ചെയ്യാതിരിക്കണ്ട. ഫോയിൽ പേപ്പറിൽ ചെയ്യുന്നതിനോട് എനിക്ക് തീരെ യോജിപ്പില്ല. അപ്പോൾ ഈ ഒരു ഇല വെച്ചിട്ട് എന്തായാലും നിങ്ങൾ അട തയ്യാറാക്കി നോക്കൂട്ടോ. ഞാനിത് സ്റ്റീം ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് പാകമായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ആവിയൊക്കെ വന്നിട്ട് ഇലയട തയ്യാറായിട്ടുണ്ട് കേട്ടോ. meen pathal, meen ada എന്നൊക്കെ പറയും. ആ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇതുപോലുള്ള നല്ല റെസിപ്പിയുമായിട്ട് ഉടനെ വരാം. എണ്ണയിലുള്ള പലഹാരങ്ങളൊക്കെ കഴിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഇതുപോലുള്ള റെസിപ്പികളൊക്കെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ട്രൈ ചെയ്തിട്ട് കമൻ്റായിട്ട് അറിയിക്കണം. ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള meen ada റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.